Hi friends, spoken ഇംഗ്ലീഷിൻ്റെ 28-ാമത്തെ അധ്യായത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം there is, there are തുടങ്ങിയ രണ്ട് ആശയങ്ങളെ പരിചയപ്പെടുക. ഈ ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കാം എന്നുള്ളതും നമുക്കൊന്ന് നോക്കാം. There is എന്ന് പറഞ്ഞാലും there are എന്ന് പറഞ്ഞാലും ഉണ്ട് എന്നുള്ള അർത്ഥമാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലോട്ടൊരു സംശയം വന്നേക്കാം. ഓൾറെഡി ഞാൻ തന്നെ ഒരു lesson ചെയ്തിട്ടുണ്ട്, ഉണ്ട് എന്നുള്ളതിന് ഹാവ് അല്ലെങ്കിൽ ഹാസ് എന്നുള്ള ആശയങ്ങളാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സബ്ജക്റ്റുകളായിട്ടുള്ള I, you, they, we, he, she, it, everybody തുടങ്ങിയ സബ്ജക്റ്റുകൾക്ക് ഉണ്ട് എന്ന് പറയുന്ന സമയത്താണ് നമ്മൾ ഹാവും ഹാസും ഉപയോഗിക്കുന്നത്. അല്ലാത്ത സാഹചര്യങ്ങളിൽ ഉണ്ട് എന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കണമെങ്കിൽ there is, there are തുടങ്ങിയ ആശയങ്ങളാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഉണ്ട് എന്ന് പറയാൻ നാല് ആശയങ്ങളുണ്ട്. ഒന്ന് ഹാവ്, ഒന്ന് ഹാസ്, ഒന്ന് there is, ഒന്ന് there are. Okay, ഇനി നമുക്ക് there ഈസും there ആറും എങ്ങനെയാണ് ഉപയോഗിക്കുക, ഏതെല്ലാം സാഹചര്യങ്ങളിലാണ് there ഈസും there are തുടങ്ങിയ ആശയങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു നാല് സ്ട്രക്ചർ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. First one, there is a. നമുക്ക് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഉണ്ട് എന്ന് പറയണമെങ്കിൽ there is A എന്ന് വെച്ച് തുടങ്ങാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ there is a police station at Mannarkkad. Mannarkkad ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് എന്ന് പറയാൻ ആദ്യം ഉണ്ട് എന്ന് പറയാൻ there is എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു എന്ന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എ എന്നുള്ളത് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്തൊരു ആശയം നമുക്ക് നോക്കാം. There are many. There are എന്ന് പറഞ്ഞാലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അർത്ഥം. അപ്പുറത്ത് മെനി എന്ന് പറഞ്ഞിട്ടുണ്ട്, ധാരാളം. അപ്പൊ ഒന്നിലധികമായതുകൊണ്ടാണ് there is എന്നുള്ളത് മാറി there are എന്നുള്ളതായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ ഒന്നിലധികം എന്തെങ്കിലും ഉണ്ട് എന്ന് പറയണമെങ്കിൽ there are many hospitals at Mannarkkad, for example പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലുകൾ മണ്ണാർക്കാട് ഉണ്ട് എന്ന് പറയണമെങ്കിൽ there are many hospitals at Mannarkkad എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ രണ്ടാമത്തെ ഒരു സ്ട്രക്ചർ there are many വെച്ചിട്ട് നമുക്ക് ഒരുപാട് എക്സാമ്പിളുകൾ പറയാനായിട്ട് പറ്റും. ഒരുപാട് എക്സാമ്പിളുകൾ ഈ ലെസണിൽ തന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Okay, next one, there are four. ഇവിടെ പറയുന്നത് ഒരു നമ്പർ വെച്ചുകൊണ്ട് നമുക്ക് ഈ ആശയം പറയാൻ കഴിയും. ഇപ്പൊ there are four petrol pumps at Mannarkkad. 4 petrol pumps ഉണ്ട് മണ്ണാർക്കാട് എന്ന് പറയാൻ there are four എന്നുള്ള നമ്പർ ഉപയോഗിക്കാം. 3 ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, 5 ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പൊ നമ്പർ ചേഞ്ച് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഒന്നിലധികം ഏത് നമ്പേഴ്സ് ആണെങ്കിലും നമ്മൾ there are എന്ന് വെച്ചിട്ടാണ് തുടങ്ങുന്നത് ആശയം. Next one there is no. ഇനിയിപ്പോ ഇല്ലാത്ത എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ there is no വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ എന്താണെന്ന് പറയുക, പിന്നെ എവിടെയാണെന്ന് പറയുക. ഇതാണ് ഈ ഒരു ആശയങ്ങളുടെ സ്ട്രക്ചർ വരുന്നത്. ഈ നാല് കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഒന്ന് there is A വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, there are many വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം, there are plus number വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം, there is no വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. There is no എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ള അർത്ഥമാണ്. ഇനി നിങ്ങൾക്ക് ഇത് വളരെ ക്ലാരിറ്റിയോട് കൂടി മനസ്സിലാവണമെങ്കിൽ ഞാൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇപ്പൊ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണെന്ന് വിചാരിക്കുക. ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. What are there in your home town? നിങ്ങളുടെ ടൗണിൽ എന്തൊക്കെയാണ് ഉള്ളത്, അതായത് വീടിന് അടുത്തുള്ള ടൗണിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ള ചോദ്യമാണ് ഇംഗ്ലീഷിൽ ചോദിച്ചിട്ടുള്ളത്. ഇതിന് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ പറയാൻ കഴിയും. എങ്ങനെയാണ് ആൻസർ പറയാൻ കഴിയുക? There is a police station at Mannarkkad. അതിന്റെ മീനിങ് എന്താ? There is ഉണ്ട്, a police station, police station എവിടെ? അറ്റ് മണ്ണാർക്കാട്. അപ്പൊ ഈ ഒരു സെന്റൻസിന്റെ തന്നെ ആ ഒരു സ്ട്രക്ചർ നിങ്ങൾ വളരെ വ്യക്തമായി നോക്കുക. ആദ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഉണ്ട് എന്നുള്ളതാണ്, അതിന് there is എന്ന് ഉപയോഗിച്ചു. പിന്നെ എന്ത് എന്ത് എന്നുള്ള ചോദ്യം ചോദിക്കുക, അപ്പൊ എ പോലീസ് സ്റ്റേഷൻ. പിന്നെയാണ് എവിടെ എന്നുള്ളത് പറയുന്നത്. അപ്പൊ there is a police station at Mannarkkad. അപ്പൊ നമ്മൾ ഈ ലോകത്ത് എവിടെ എന്തുണ്ട് എന്ന് പറയണമെങ്കിലും സ്ട്രക്ചറിൽ സ്റ്റാർട്ടിങ് വരുന്നത് എന്താണ്? ഉണ്ട് എന്നുള്ളതിന്റെ there ഈസോ there ആറോ ആണ് വരുന്നത്. ഇപ്പൊ വീട്ടിലുണ്ട്, നാട്ടിലുണ്ട്, സ്കൂളിലുണ്ട്, അതുപോലെ ഹോസ്പിറ്റലിലുണ്ട്, ഗ്രൗണ്ടിലുണ്ട്, റോട്ടിലുണ്ട്, ഇങ്ങനെയൊക്കെ പറയാൻ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? There is, there are തുടങ്ങിയ ആശയങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് എന്താണ് അടുത്തത് ടൗണിലുള്ളത്? There is a government hospital at Mannarkkad. ഇവിടെയും ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലേ ഉള്ളൂ. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളത് there is a government hospital at Mannarkkad. Mannarkkad ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. There are many schools. There are ഉണ്ട് എന്നുള്ള അർത്ഥമാണ്. മെനി സ്കൂൾസ് ഒരുപാട് സ്കൂളുകൾ. എവിടെ? അറ്റ് മണ്ണാർക്കാട്, മണ്ണാർക്കാട്. അപ്പൊ there are many schools at Mannarkkad എന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് ഒരുപാട് സ്കൂളുകൾ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. There is no airport at Mannarkkad. Mannarkkad airport ഇല്ല. അപ്പൊ ഒരു സംഭവം ഇല്ല എന്ന് പറയാൻ there is no എന്നുള്ള സ്ട്രക്ചർ ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ there is no airport at Mannarkkad, Mannarkkad airport ഇല്ല. ഇനി നോക്കാം, there is a Vodafone showroom at Mannarkkad. There is ഉണ്ട്, എ വോഡഫോൺ ഷോറൂം, വോഡഫോണിന്റെ ഷോറൂം എവിടെ? At Mannarkkad, Mannarkkad. Okay, അപ്പൊ മണ്ണാർക്കാട് വോഡഫോണിന്റെ ഒരു ഷോറൂം ഉണ്ട് എന്ന് പറയാൻ there is a Vodafone showroom at Mannarkkad എന്ന് പറയാം.
അടുത്തൊരു എക്സാമ്പിൾ ആണ് there are so many computer centres at Mannarkkad. അഥവാ സോ മെനി എന്ന് പറഞ്ഞാൽ വളരെയധികം. അപ്പോൾ there are so many computer centres at Mannarkkad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമ്പ്യൂട്ടർ സെന്റേഴ്സ് ഉണ്ട് എവിടെ? മണ്ണാർക്കാട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെന്റൻസ് ഉപയോഗിക്കുന്നത്. അടുത്തൊരു സെന്റൻസ് നോക്കാം. There is no railway station at Mannarkkad. Mannarkkad railway station ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഉണ്ട് എന്ന് പറയാൻ there is അല്ലെങ്കിൽ there are അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാൻ there is no. ഈ മൂന്ന് സ്ട്രക്ചറുകളാണ് ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് പഠിച്ചിട്ടുള്ളത്. ഈ സ്ട്രക്ചറിൽ തന്നെ എങ്ങനെ ചോദ്യം ചോദിക്കാം എന്നുള്ളത് നമുക്ക് പഠിക്കാം. ഈ ലെസണിൽ തന്നെ നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരമല്ലാതെ, ഇപ്പൊ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എങ്ങനെ പറയണം എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി കാണും. ഇനി നിങ്ങളുടെ ഹോം ടൗണിൽ ഉള്ളതെല്ലാം നിങ്ങൾ ഈ സ്ട്രക്ചേഴ്സ് വെച്ചുകൊണ്ട് പറഞ്ഞു നോക്കുക. ഇത് കൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇത്തരം ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനു മുമ്പ് ഒരു എക്സാമ്പിൾ കൂടി. There are 4 theatres at Mannarkkad. Mannarkkad 4 തിയേറ്ററുകൾ ഉണ്ട് എന്ന് പറയാൻ there are 4 theatres at Mannarkkad എന്നുള്ളതാണ് പറയുക. അപ്പൊ അങ്ങനെ നമ്പർ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി ഈ ടോപ്പിക്കുമായി ബന്ധപ്പെടാത്ത അഥവാ what are there in your home town എന്നുള്ള ചോദ്യവുമായി ബന്ധപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. There is, there are തുടങ്ങിയ സ്ട്രക്ചേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പറയാമെന്നുള്ളത്. There is a doubt about it. അതിന്റെ അർത്ഥം എന്താ? There is A doubt, ഒരു സംശയമുണ്ട്, അബൌട്ട് it അതിനെക്കുറിച്ച് എന്നുള്ള അർത്ഥമാണ്. അടുത്തത് നോക്കാം. There is a problem in it. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു, അത് ചെയ്തിട്ട് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരാൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഇതിലൊരു പ്രശ്നമുണ്ട്. There is a problem in it. Okay, അതിന്റെ ഇംഗ്ലീഷാണ് there is A problem, ഒരു പ്രോബ്ലം ഉണ്ട്. എന്തില്? ഇൻ it, ഇതിൽ, ഇതിലൊരു പ്രശ്നമുണ്ട് എന്നുള്ള അർത്ഥമാണ് ഇതിനുള്ളത്. അടുത്തത് നോക്കാം. There are many houses near that. There are many houses, ഒരുപാട് വീടുകളുണ്ട്, നിയർ that അതിനടുത്ത് എന്നുള്ള അർത്ഥമാണ്. There are many students in my college. എൻ്റെ കോളേജിൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. There are ഉണ്ട്, മെനി സ്റ്റുഡൻസ് ഒരുപാട് വിദ്യാർത്ഥികൾ, ഇൻ my college എൻ്റെ കോളേജിൽ. അടുത്ത സെന്റൻസ് നോക്കാം. There are many stories about her. There are ഉണ്ട്, മെനി സ്റ്റോറീസ് ഒരുപാട് കഥകൾ, അബൌട്ട് കുറിച്ച്, ഹെർ അവളെ. അപ്പോൾ അവളെ കുറിച്ച് ഒരുപാട് കഥകൾ ഉണ്ട് എന്ന് പറയാൻ എന്തുപയോഗിക്കാം? There are many stories about her. Next sentence നോക്കാം. There is no use talking aloud. അഥവാ ഒരുപാട് ഉച്ചത്തിൽ സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് ആണ് there is no use talking aloud. ഒരുപാട് ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല. There are some good students among them. ഇതിന്റെ അർത്ഥം എന്താ? There are some good students, കുറച്ച് നല്ല സ്റ്റുഡൻസ് ഉണ്ട്, എമംഗ് ദം അവർക്കിടയിൽ, അവർക്കിടയിൽ കുറച്ച് നല്ല സ്റ്റുഡൻസ് ഉണ്ട് എന്ന് പറയാനാണ് ഈ ഒരു സെന്റൻസ് ഉപയോഗിക്കുന്നത്. അടുത്ത നോക്കാം. There is an old building on the main road.
There is an old building, ഒരു പഴയ ബിൽഡിംഗ് ഉണ്ട്. On the main road, main റോട്ടിൽ എന്നുള്ള അർത്ഥമാണ് പറയുന്നത്. സോറി, എന്നുള്ള അർത്ഥമാണ് ഈ സെന്റൻസിന് ഉള്ളത്. Next one, there is a man here. There is a man, ഒരാളുണ്ട്. ഹിയർ ഇവിടെ, ഇവിടെ ഒരാളുണ്ട് എന്ന് പറയാൻ there is a man here എന്ന് പറഞ്ഞാൽ മതി. There are 5 rooms in my home. എൻ്റെ വീട്ടിൽ 5 റൂമുകളുണ്ട്. There are ഉണ്ട്, 5 റൂംസ് 5 റൂമുകൾ, ഇൻ my home എൻ്റെ വീട്ടിൽ. നിങ്ങൾ ഇതിന്റെ സ്ട്രക്ചർ കറക്റ്റായിട്ട് മനസ്സിലാക്കാം. ആദ്യം നമ്മൾ പറയുന്നത് ഉണ്ട് എന്നുള്ളതാണ്, പിന്നെ എന്ത് എന്ന് പറയുന്നു, പിന്നെ എവിടെ എന്ന് പറയുന്നു. Okay, next one, there is a theatre next to the hospital. ഇതിന്റെ അർത്ഥം എന്താ? ഹോസ്പിറ്റലിനപ്പുറത്ത് ഒരു തിയേറ്റർ ഉണ്ട് എന്നുള്ള അർത്ഥമാണ്. അടുത്തത് there is no problem, ഒരു പ്രശ്നവും ഇല്ല. There is no problem. There is a movie on TV today. There is a movie on TV today. ഇതിന്റെ അർത്ഥം എന്താ? ടിവിയിൽ ഇന്നൊരു സിനിമയുണ്ട് എന്നുള്ള അർത്ഥമാണ്, ഫിലിമുണ്ട് എന്നുള്ള അർത്ഥമാണ് ഇത് സൂചിപ്പിക്കുന്നത്. Next one, there is a special class tomorrow. നാളെ ഒരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. There is a special class, ഒരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, ടുമാറോ നാളെ. അപ്പോൾ കുറച്ച് കൂടുതൽ അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് സെന്റൻസുകൾ കൂടി നമ്മൾ പരിചയപ്പെട്ടു, ആ ചോദ്യത്തിന് ഉത്തരമല്ലാതെ തന്നെ. ഇനി നമുക്ക് ഇത്തരം ആശയങ്ങളിൽ ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം ഇതിൽ ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ there ഈസും there ആറും ഒക്കെ ഞാൻ തന്നെ കുറെ പുറം രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇംഗ്ലീഷിൽ ടോക്ക് ചെയ്യേണ്ടി വരുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു സ്ട്രക്ചറാണ് there is, അതുപോലെ തന്നെ is there, തിരിച്ച് ചോദ്യമായിട്ട് ചോദിക്കുന്നത്, അതുപോലെ തന്നെ are there എന്നുള്ള ചോദ്യങ്ങൾ ഒക്കെ വളരെയധികം യൂസ്ഫുൾ ആണ്. എനിക്ക് തന്നെ ഒരുപാട് അനുഭവമാണ്. ഞാൻ പുറത്ത് സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട സമയത്ത് കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്ന സ്ട്രക്ചർ there is, അതുപോലെ തന്നെ is there തുടങ്ങിയ സ്ട്രക്ചേഴ്സ് ഒക്കെയാണ് എന്നുള്ളത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നെക്സ്റ്റ് വൺ, ഇനി ക്വസ്റ്റ്യൻസ് എങ്ങനെ ചോദിക്കാം? ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണെങ്കിൽ വളരെ സിമ്പിൾ ആണ്. ഈ there is എന്നുള്ളതിനെ നേരെ തിരിച്ചിട്ടാൽ മതി. Okay, is there. Okay, they are, sorry, there are എന്നാണെങ്കിൽ നേരെ തിരിച്ചിടാം, are there എന്നാക്കാം ചോദ്യമാക്കാൻ. അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഒരു ചോദ്യം, is there any petrol pump near here? അതിന്റെ അർത്ഥം എന്താ? ഇവിടെ അടുത്ത്, നിയർ here എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് വല്ല പെട്രോൾ പമ്പും ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്. പലപ്പോഴും നമ്മൾ ബൈക്കിലോ അല്ലെങ്കിൽ കാറിലോ ഒക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് പെട്രോൾ അടിക്കേണ്ട സിറ്റുവേഷൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പെട്രോൾ തീരാറായിട്ടുണ്ട് എങ്കിൽ ഇവിടെ അടുത്ത് വല്ല പെട്രോൾ പമ്പും ഉണ്ടോ എന്ന് ആരോടെങ്കിലും ചോദിക്കണമെങ്കിൽ ഈ ഒരു ചോദ്യം നമുക്ക് ആവശ്യമാണ്. Is there any petrol pump near here, അല്ലേ? അതുപോലെ തന്നെ is there any temple near here, ഇവിടെ അടുത്ത് വല്ല അമ്പലവും ഉണ്ടോ?
Okay, is there എന്ന് പറഞ്ഞാൽ ഉണ്ടോ, എനി ടെമ്പിൾ വല്ല അമ്പലവും, നിയർ here ഇവിടെ. അപ്പൊ ഇവിടെ അടുത്ത് വല്ല അമ്പലവും ഉണ്ടോ എന്ന് ചോദിക്കാൻ is there any temple near here എന്ന് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ is there any good restaurant near here? ഇപ്പൊ നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുന്ന ആളാണെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, is there any good restaurant near here, is there any hotel near here. ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. അടുത്തൊരു ചോദ്യമാണ് are there many schools in your home town? Are there many ഒരുപാടുണ്ടോ, സ്കൂൾസ് സ്കൂളുകൾ, ഇൻ your home town നിങ്ങളുടെ വീടിനടുത്തുള്ള ടൗണിൽ ഒരുപാട് സ്കൂളുകൾ ഉണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കാൻ are there many schools in your home town എന്നാണ് ചോദിക്കുക. Are there many students in your school? നിങ്ങളുടെ സ്കൂളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടോ? ഒരുപാട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക, are there ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Okay, are there many students in your school? Are there many staffs in your office? നിങ്ങളുടെ ഓഫീസിൽ ഒരുപാട് സ്റ്റാഫുകൾ ഉണ്ടോ എന്ന് ചോദ്യം ചോദിക്കാൻ are there many staffs in your office എന്നുള്ളതാണ് ചോദിക്കുക. ഒന്നുമില്ല, നമ്മൾ എങ്ങനെയാണോ ഉത്തരം പറയുന്നത് അതിൻ്റെ ഫസ്റ്റ് ഭാഗത്തുള്ള there ഈസോ there ആറോ ആണെങ്കിൽ അതിനെ നേരെ തിരിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചോദ്യമായിട്ട് കിട്ടും. How many members, ഇനി ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം സ്ട്രക്ചറിൽ എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം എന്നുള്ളത് കൂടി നമുക്കൊന്ന് നോക്കാം. How many members are there in your family? നിങ്ങളുടെ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്? നമ്മൾ ആൻസർ എങ്ങനെ പറയാം? There are 5 members in our family, ഇങ്ങനെയൊക്കെയല്ലേ answer പറയുക. അപ്പൊ ആൻസർ പറയാനും വളരെ സിമ്പിൾ ആണ്. How many members എന്നുള്ള ആ ഒരു നമ്പർ ലാസ്റ്റിലേക്ക് എടുത്തിട്ട് are there എന്നുള്ളതിനെ തിരിച്ചിടുക. അപ്പൊ there are 5 members in our family എന്ന് നമുക്ക് ആൻസർ പറയാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കാം. How many teachers are there in your school? നിങ്ങളുടെ സ്കൂളിൽ എത്ര ടീച്ചേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. How many teachers എന്നുള്ളത് ക്വസ്റ്റ്യൻ വേർഡാണ്. How many teachers, എത്ര ടീച്ചേഴ്സ്, are there ഉണ്ട്, ഇൻ your school നിങ്ങളുടെ സ്കൂളിൽ. ഓക്കെ, ഇതാണ് ചോദ്യം. Next one, how many rooms are there in your house? നിങ്ങളുടെ വീട്ടിൽ എത്ര റൂമുകളുണ്ട്? How many rooms, എത്ര റൂമുകൾ, are there ഉണ്ട്, ഇൻ your house നിങ്ങളുടെ വീട്ടിൽ. അപ്പൊ ഇങ്ങനെയാണ് ചോദ്യം ചോദിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് പരിചയപ്പെടാം. Is there anybody in the room? ആരെങ്കിലും റൂമിലുണ്ടോ എന്ന് ചോദിക്കാൻ is there anybody in the room എന്ന് ചോദിക്കാം. Is there office tomorrow? നാളെ ഓഫീസ് ഉണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ is there office tomorrow എന്ന് ചോദിക്കാം. അതുപോലെ തന്നെ നാളെ ബാങ്ക് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ചോദിക്കാം? ഓഫീസ് എന്നുള്ള സ്ഥലത്ത് ബാങ്ക് ആക്കി കൊടുത്താൽ മതി. Is there bank tomorrow? Okay, അതുപോലെ തന്നെ അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. Is there any vacancy in your company? നിങ്ങളുടെ കമ്പനിയിൽ വല്ല വേക്കൻസിയും ഉണ്ടോ എന്ന് ചോദിക്കാൻ is there any vacancy in your company എന്ന് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ is there any good hospitals, sorry, is there any hospital in Palakkad? Palakkad വല്ല ഹോസ്പിറ്റലും ഉണ്ടോ എന്ന് ചോദിക്കാൻ ഇങ്ങനെയാണ് ചോദിക്കുക. ഇവിടെ എനി എന്ന് ചോദിക്കുന്നത് വല്ല എന്നുള്ള അർത്ഥത്തിലാണ്. Is there any good hospitals, നല്ല ഹോസ്പിറ്റൽ ഉണ്ടോ, ഇൻ പാലക്കാട്, പാലക്കാട്.
ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ആൻസർ പറയാം? There are so many good hospitals in Palakkad എന്ന് പറയാം. അല്ലെങ്കിൽ there is a good hospital in Palakkad എന്ന് പറയാം. അല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ പേര് പറഞ്ഞുകൊണ്ടും ഒക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും. അടുത്തത് നോക്കാം. Is there any doubt about it? അതിനെപ്പറ്റി വല്ല സംശയമുണ്ടോ? അതിനെക്കുറിച്ച് വല്ല സംശയമുണ്ടോ? അല്ലെങ്കിൽ അതിനെപ്പറ്റി വല്ല സംശയമുണ്ടോ? Next one, is there any problem in it? ഇതിൽ വല്ല പ്രശ്നമുണ്ടോ? Is there any problem in it? Next one, is there anybody outside? ആരെങ്കിലും പുറത്തുണ്ടോ? Is there anybody outside? Next one, is there any story about her? അവളെക്കുറിച്ച് വല്ല കഥയും ഉണ്ടോ? Is there any story about her? അവളെക്കുറിച്ച് വല്ല കഥയും ഉണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ there is, അതുപോലെ തന്നെ there are, there is no, അതുപോലെ തന്നെ ഈ ആശയങ്ങളിൽ തന്നെ ചോദ്യങ്ങൾ എങ്ങനെ മേക്ക് ചെയ്യാം എന്നുള്ളതും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ സ്ട്രക്ചർ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള സ്ട്രക്ചറാണ് അല്ലെങ്കിൽ ആശയമാണ് എന്നൊക്കെ നമുക്ക് പറയാം. അതുകൊണ്ട് ഇത്തരം ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം നിങ്ങൾ ഒരുപാട് സെൻറ്റൻസുകൾ മേക്ക് ചെയ്ത് നിങ്ങൾ സംസാരത്തിൽ കൊണ്ടുവരിക ഇത്തരം ആശയങ്ങൾ. മാത്രമല്ല, ഞാനിപ്പോൾ പറഞ്ഞു തന്ന എക്സാമ്പിളുകളൊക്കെ ഒരുവിധം നിങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് തന്നെ വരുന്നതായിരിക്കാം, ചിലപ്പോൾ വരാത്തതായിരിക്കാം. എന്തായാലും നിങ്ങൾ ഇത്തരം സ്ട്രക്ചറുകൾ ഉച്ചത്തിൽ പറഞ്ഞ് പരിശീലിക്കുക. നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ കിട്ടുമ്പോൾ, അവസരങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ മാക്സിമം ഇതൊക്കെ ഉപയോഗിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഒട്ടനവധി ലെസൺസ് നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ലെസൺസ് വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ നിങ്ങൾ തുടർന്ന് നിങ്ങൾക്ക് വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Anyway, thank you for watching my videos. Thank you so much for your great support.